എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. +1 തേർഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോഴും ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്കറിയാം, +1 പ്രവേശനത്തിൻ്റെ മുഖ്യഘട്ടം ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റോടുകൂടി അവസാനിക്കുകയാണ്. ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന നിങ്ങളെപ്പോലെ നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഇത്തരത്തിലുള്ള ഓരോ വിദ്യാർത്ഥികളും ഇനി വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി വിശദമായി ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇനി വരുന്ന അലോട്ട്മെൻറ്റുകളും നിങ്ങൾക്ക് ലഭിക്കാതെ പോകും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഈ വർഷം നിങ്ങൾക്കിനി +1 പ്രവേശനം ലഭിക്കാതെ വരും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് +1 അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ കാര്യങ്ങൾ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഇനി അലോട്ട്മെൻറ്റ് കിട്ടിയ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായി മറ്റൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മുടെ ചാനൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വിശദമായി ആ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത, ഇതുവരെ അലോട്ട്മെൻറ്റുകളൊന്നും കിട്ടാത്ത വിദ്യാർത്ഥികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു തരാം. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ, നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, +1 പ്രവേശനത്തിൻ്റെ ആദ്യഘട്ടം മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ മാത്രമേ ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളൂ. പ്രധാനമായും 4 അലോട്ട്മെൻറ്റുകളായിരുന്നു മുഖ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. Trial allotment, first, second, third allotment. അത് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റോടുകൂടി അവസാനിക്കുകയാണ്. ഇനി +1 പ്രവേശനം അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൻ്റെ പേര് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും, സപ്ലിമെൻ്ററി ഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നേരത്തെ നിങ്ങൾ +1 പ്രവേശനം ആരംഭിക്കുന്ന സമയത്ത് ഒരു അപേക്ഷ നൽകി. ആ ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ആദ്യം ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു, പിന്നീട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളും വന്നു. ആ ഒരൊറ്റ അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് ഇതുവരെയുള്ള അലോട്ട്മെൻറ്റുകളെ നിങ്ങളെ പരിഗണിച്ചത്. അലോട്ട്മെൻറ്റ് കിട്ടിയോ ഇല്ലേ എന്നുള്ളതല്ല, അലോട്ട്മെൻറ്റിനായി നിങ്ങളെ പരിഗണിച്ചത് മുൻപ് നൽകിയ ആ ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഈ ഒരു രീതിയിൽ ഇനി വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി നിങ്ങളെ പരിഗണിക്കില്ല. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുന്നതിനായി അല്ലെങ്കിൽ പരിഗണിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ വീണ്ടും അപേക്ഷിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങളെ ഈ ഒരു അലോട്ട്മെൻറ്റിനായി പരിഗണിക്കാതെ വരും. ആ കാര്യം വളരെ പ്രധാനമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി 3 വിഭാഗം വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ റിന്യൂ ചെയ്യാൻ, പുതുക്കാൻ സാധിക്കുക. അതിൽ ഒന്നാമത്തെ വിഭാഗം ഇതുവരെ +1 അപേക്ഷ നൽകാൻ സാധിക്കാതെ പോയവരാണ്. അതായത് +1 പ്രവേശനത്തിൻ്റെ മുഖ്യഘട്ടം ആരംഭിക്കുമ്പോൾ അപേക്ഷാ സമർപ്പണത്തിനുള്ള സമയം അനുവദിച്ചിരുന്നു. ആ സമയത്ത് അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് സപ്ലിമെൻ്ററി ഘട്ടത്തിൽ പുതിയ അപേക്ഷ നൽകാം. സാധാരണ നിങ്ങൾ മുൻപ് ചെയ്തതുപോലെ തന്നെ വീണ്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ഈ ഒരു +1 പ്രവേശനത്തിൻ്റെ മുഖ്യഘട്ടത്തിൽ അപേക്ഷിച്ചു, അലോട്ട്മെൻറ്റ് കിട്ടുകയും ചെയ്തു. എന്നാൽ അപ്ലിക്കേഷനിലെ എന്തെങ്കിലും തെറ്റുകൾ മൂലം, മിസ്റ്റേക്കുകൾ മൂലം അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികളുണ്ടാവും. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാം. മാത്രമല്ല, നിങ്ങളെപ്പോലെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും അപേക്ഷ നല്ല രീതിയിൽ സമർപ്പിച്ചു, എന്നാൽ ഇതുവരെ അലോട്ട്മെൻറ്റുകളൊന്നും കിട്ടിയില്ല. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാം. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകുകയാണ് വേണ്ടത്, റിന്യൂ ചെയ്യുകയാണ് വേണ്ടത്. അത് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ടാവും. നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് അത്. നിങ്ങൾക്ക് ഒന്നുകിൽ സ്വന്തമായി ചെയ്യാം, അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി, ഇൻ്റർനെറ്റ് കഫേകൾ വഴി, സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്ക് വഴിയൊക്കെ ഈ കാര്യം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, ആ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ആരംഭിക്കുന്ന സമയത്ത് ആ ഒരു റിന്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്ന സമയത്ത് അത് എങ്ങനെയാണ് എന്നുള്ള കൃത്യമായ ലൈവ് റെക്കോർഡ് വീഡിയോ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ എത്തിച്ചു തരും, നിങ്ങളെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരും. ആ കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. ആ സമയത്ത് നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാം. ഇനി ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എപ്പോഴാണ് നടക്കുന്നതെന്ന് പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. അധികം വൈകാതെ തന്നെ എന്ത് തന്നെയായാലും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവും. തേർഡ് അലോട്ട്മെൻറ്റും അതിനുശേഷമുള്ള അഡ്മിഷനും 17-ാം തീയതിയോടുകൂടി അവസാനിക്കും. 18-ാം തീയതി +1 ക്ലാസുകൾ തുടങ്ങുമെന്നുള്ള അറിയിപ്പും വന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് വരുന്ന 28-ാം തീയതി, ജൂൺ 28-ാം തീയതി മുതലായിരിക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ നടക്കുക. ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ നേരത്തെ നൽകിയ ആ ഒരു അപേക്ഷ അതേപോലെ തന്നെ നിങ്ങൾ പുതുക്കിയത് കൊണ്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കില്ല. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി ഓരോ സ്കൂളിലും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം, വേക്കൻസി ലിസ്റ്റ് എന്നാണ് ആ ഒരു എണ്ണത്തിനെ പറയുന്നത്. ആ ഒരു വേക്കൻസി ലിസ്റ്റ് +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് വഴി, HSCAP എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കും. ആ ഒരു ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നേരത്തെ നൽകിയ ഓപ്ഷനുകൾ, ആ ഓപ്ഷനുകളിൽ മാറ്റം വരുത്തണം. കാരണം നിങ്ങൾ നേരത്തെ അപേക്ഷിക്കുന്ന സമയത്ത് നൽകിയ പല സ്കൂളുകളിലും ചിലപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ ഒരു മുഖ്യഘട്ടം കഴിഞ്ഞപ്പോൾ സീറ്റുകൾ കുറവായിരിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷനുകൾ തന്നെ നിലനിർത്തിയത് കൊണ്ട് നിങ്ങൾക്കവിടെ അലോട്ട്മെൻറ്റ് ലഭിക്കണം എന്നില്ല. അപ്പോൾ വേക്കൻസി ലിസ്റ്റ് പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ മാറ്റങ്ങൾ നിങ്ങൾ ഓപ്ഷനുകളിൽ ഉൾപ്പെടെ വരുത്തണം. ഇത്തരത്തിൽ നല്ല രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എങ്കിൽ മാത്രമേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ ഒരു പ്രവേശനം ലഭിക്കുകയുള്ളൂ. എന്തു തന്നെയായാലും ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായുള്ള സമയമാണ്, അതിനുവേണ്ടി ഒരുങ്ങാനുള്ള സമയമാണ്. നിങ്ങൾ നേരത്തെ ഉൾപ്പെടുത്താൻ വിട്ടുപോയ എന്തെങ്കിലും ബോണസ് പോയിന്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തയ്യാറാക്കി വെക്കുക.
അതിനുശേഷം നല്ല രീതിയിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷ സമർപ്പിക്കുക. എന്ത് തന്നെയായാലും ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ടം അവസാനിക്കുന്നത് വരെ ഈ വീഡിയോകളൊക്കെ കണ്ട് കൂടെ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ആഗ്രഹിക്കുന്നത് പോലെ അലോട്ട്മെൻറ്റ് കിട്ടുന്നത് വരെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. മാത്രമല്ല, പല വിദ്യാർത്ഥികളും പറയുന്നൊരു കാര്യം, ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് അത് ലഭിക്കുന്നില്ല, അറിയുന്നില്ല, അലോട്ട്മെൻറ്റ് വന്ന കാര്യം ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷവും പല വിദ്യാർത്ഥികൾക്കും അത്തരത്തിൽ അനുഭവമുണ്ടായിരുന്നു. കാരണം തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, അതിനുശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി കാത്തിരുന്നു. അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ പരിഗണിച്ചില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകിയാൽ മാത്രമേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ഏറ്റവും ഉടനെ ഏറ്റവും കൃത്യമായി ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കുക. അല്ലാത്ത പക്ഷം ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പോകും. വീഡിയോ കാണണം എന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് HSCAP website വഴി ഈ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കാം. അതിനനുസരിച്ച് അപേക്ഷ നൽകുകയും ചെയ്യാം. എന്ത് തന്നെയായാലും തുടർന്ന് വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഓരോ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് അപേക്ഷ പുതുക്കി നൽകുക, ആവശ്യമായ മാറ്റങ്ങൾ അപേക്ഷയിൽ വരുത്തുക. എങ്കിൽ മാത്രമേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിക്കുകയുള്ളൂ. എന്ത് തന്നെയായാലും വിദ്യാർത്ഥികൾ ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടാത്തതിൻ്റെ വിഷമം എല്ലാവർക്കും ഉണ്ടാവും. മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയും ഒരുപാട് അലോട്ട്മെൻറ്റുകളുണ്ട്. സപ്ലിമെൻ്ററി ഘട്ടത്തിൽ എന്ത് തന്നെയായാലും ഏറ്റവും കുറഞ്ഞതൊരു 3 അലോട്ട്മെൻറ്റുകളെങ്കിലും ഉണ്ടാവും. ഫസ്റ്റ് സപ്ലിമെൻ്ററി, സെക്കൻഡ് സപ്ലിമെൻ്ററി, അതിനുശേഷം വേക്കൻറ്റ് സീറ്റ് അഡ്മിഷൻ. ഇത്തരത്തിൽ 3 അലോട്ട്മെൻറ്റുകൾ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു അലോട്ട്മെൻറ്റുകൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും സീറ്റ് ലഭിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ കൃത്യമായി ലഭിക്കുന്നതിനായി നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടെ ഓൺ ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അലോട്ട്മെൻറ്റ് കിട്ടാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ ഒരു കാര്യം അറിയിച്ചു കൊടുക്കുക. ഉടൻ തന്നെ അത്തരത്തിലുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.